നമുക്കിന്നൊരു വീഡിയോ കാണാനുണ്ട്. വീഡിയോ വേറെ ആരുമല്ല, നമ്മുടെ മിത്രം ബൈജുവിൻ്റെതാണ്. നമ്മുടെ മിത്രം ബൈജു ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ വേറെ ആരെ കുറിച്ചുമായിരുന്നില്ല, നമ്മുടെ arjun എ കുറിച്ചും മനാഫിനെ കുറിച്ചും പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ വർഗീയത കുത്തിക്കയറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ് മിത്രം ബൈജു. എന്തായാലും നമുക്കിന്ന് ആ ഒരു വീഡിയോ കണ്ടിട്ട് റിയാക്ട് ചെയ്യാനുണ്ട്. മിത്രം ബൈജു പറഞ്ഞ കാര്യങ്ങളിൽ കുറേയൊക്കെ നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും നമുക്കിന്ന് ആ വീഡിയോ കണ്ടിട്ട് റിയാക്ട് ചെയ്യാം, പ്ലേ ചെയ്യാം.
നമസ്കാരം.
നമസ്കാരമൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കും ഇവൻ നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ടാണ് വരുന്നതെന്ന്. അതൊന്നുമല്ല, വർഗീയത തുപ്പാൻ വേണ്ടിയിട്ടാണ് ഇവൻ നമസ്കാരം എന്ന് പറഞ്ഞ് വരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇവന്റെ ഒരു പത്ത് വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാവും. നല്ല മുസ്ലിം വിരോധിയാണ് ഇവൻ.
ആണോടാ?
അതെ.
നമസ്കാരം.
ആ നമസ്കാരം, വർഗീയത തുപ്പാനല്ലേ വന്നത്, പറഞ്ഞോ.
ഇന്ന് ജലദോഷവും പനിയൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ജലദോഷവും പനിയും ആയതിനെ കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല എന്നല്ല പറയേണ്ടത്. ജലദോഷവും പനിയായതിനെ കൊണ്ട് ഇന്ന് വർഗീയത തുപ്പാൻ പറ്റിയില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ.
ശബ്ദത്തിനൊക്കെ വലിയ വ്യത്യാസമുണ്ട്, ആരോഗ്യം വലിയ അനുകൂലമല്ല.
ശബ്ദത്തിന് വലിയ വ്യത്യാസമുണ്ട്, ആരോഗ്യവും അനുകൂലമല്ല. എങ്ങനെ ശബ്ദം മാറിയിട്ട് ആരോഗ്യം നശിച്ചു പോകാതിരിക്കും? നിങ്ങൾ ചെയ്യുന്ന പരിപാടി എന്താ? ഈ ചാണകം വാരി തിന്നതൊക്കെ അത്ര നല്ല പരിപാടിയാണെന്ന് നിങ്ങൾ വിചാരിച്ചോ? അതുകൊണ്ടല്ലേ ശബ്ദമൊക്കെ ഇങ്ങനെ അടഞ്ഞു പോയിട്ട് ആരോഗ്യമില്ലാതായി പോകുന്നത്. അപ്പൊ നമ്മുടെ മിത്രം ബൈജുവിന് ശബ്ദത്തിന് കുറച്ച് പ്രശ്നമുണ്ട്, ആരോഗ്യത്തിന് പ്രശ്നമുണ്ട്. അത് നമുക്ക് സഹിച്ചു കൊടുക്കാം. എന്താ പറയാനുള്ളത് പറഞ്ഞോ.
മനാഫിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് അത് കണ്ടപ്പോൾ വല്ലാതെ മനസ്സ് വല്ലാതെ നൊന്തു എന്ന് തന്നെ പറയേണ്ടതുണ്ട്.
മനാഫിന്റെ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സ് നൊന്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കും. കാരണം നായികക്ക് നാൽപ്പത് വട്ടം മനാഫിനെ കുറ്റം പറഞ്ഞുകൊണ്ട്, അതായത് മനാഫിന്റെ പേര് ഒരു മുസ്ലിം നാമമായതിനെ കൊണ്ട് മാത്രം നിങ്ങൾ കുറെ വീഡിയോ ഇട്ടിട്ട് റീച്ചും കാര്യങ്ങളും ഉണ്ടാക്കിയ ആളാണ് നിങ്ങൾ. മനാഫിനെ കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രം. അങ്ങനെയുള്ള നിങ്ങൾക്ക് മനാഫിന്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോൾ മനസ്സ് നൊന്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുക. നിങ്ങളൊരു sangi മൈൻഡായതിനെ കൊണ്ട് തന്നെ, നിങ്ങളുടെ പേജ് ഫോളോ ചെയ്യുന്ന കൂടുതൽ സംഘികളായതിനെ കൊണ്ട് തന്നെ നിങ്ങൾ ആ പറഞ്ഞ വാക്കുകൾ സംഘികൾ വിശ്വസിച്ചേക്കാം. പക്ഷേ ഇവിടെയുള്ള ബുദ്ധിയുള്ള ആൾക്കാർ അത് വിശ്വസിക്കൂല.
നമ്മൾ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും,
ഏറെക്കുറെ നിങ്ങൾ ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയുന്ന ആളാണെന്ന് ഞങ്ങൾക്ക് പണ്ടേ മനസ്സിലായതാണ്. ആ ഹലാൽ വിഷയത്തിൽ ഇയാൾ എന്തെങ്കിലും പറഞ്ഞത്?
തുപ്പിയും തൂറിയും.
അപ്പോൾ ഇതാണ് ഇയാളുടെ ഉള്ളത് ഉള്ളത് പോലെ പറയുന്നത് കേട്ടാ. എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയേക്ക, ഇയാളൊക്കെ പറയുന്നത് ഉള്ളത് ഇല്ലാത്തത് പോലെയാണ് പറയുന്നത്, ഇല്ലാത്തത് ഉള്ളത് പോലെയും പറയും. മനസ്സിലായ?
മനസ്സിലായോ?
അല്ലാതെ അവിടെ ജബ്ബാറാണോ മമ്മദാണോ എന്ന് നോക്കിക്കൊണ്ട് ഞമ്മന്റെ ആളുകൾ നടത്തുന്ന ഒരു അനുകൂലത അതൊന്നും നമ്മൾ കാണിക്കാറില്ല.
ഇയാൾ പറഞ്ഞുകൊണ്ട് വന്നത് ഇയാൾ വർഗീയത ഇല്ലാത്ത ഒരാളാണെന്നാണ്. അതായത് മറ്റൊരു മതത്തിൽപ്പെട്ട ജബ്ബാറിനെയോ മുഹമ്മദിനെയോ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വർഗീയത ഉണ്ടാവില്ല എന്നാണ് ഇയാൾ പറഞ്ഞു വന്നത്. അതായത് മതം തിരിച്ച് കാണില്ല എന്നാണ് പറഞ്ഞത്. അത് ഞങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ഈ പറയുന്നത് എന്താ? നിങ്ങളുടെ മനസ്സിൽ മൊത്തം വർഗീയത തന്നെയല്ലേ?
അതെ.
ഇയാളുടെ ഏത് വീഡിയോ വേണമെങ്കിലും നിങ്ങൾ എടുത്തു നോക്കിക്കോ, ഇയാൾ മുസ്ലിംസിനെ വിമർശിക്കാൻ വേണ്ടി പത്ത് സെക്കൻഡെങ്കിലും ഒരു വീഡിയോയിൽ ഇയാൾ സ്പെൻഡ് ചെയ്യും. അമ്മാതിരി വർഗീയത ഉള്ള ഒരാളാണ് ഇയാൾ. എന്നിട്ട് ഇയാൾ പറയാണ് നമ്മൾ ജാതി തിരിവൊന്നും നോക്കാറില്ല എന്ന്. ഇത് ഞങ്ങളൊന്നും വിശ്വസിക്കൂല. നിങ്ങളെപ്പോലുള്ള പൊട്ടന്മാരായിട്ടുള്ള സംഖ്യകൾ ചിലപ്പോൾ വിശ്വസിക്കും, ഞങ്ങൾ വിശ്വസിക്കൂല.
കൂട്ടിയിണക്കാൻ പറ്റാത്ത നമ്മളൊക്കെ ഒരുപാട് എതിര് വാർത്തകൾ കൊടുത്ത വ്യക്തി തന്നെയാണ്.
അതായത് മനാഫിനെതിരെ ഇയാൾ കുറെ എതിര് വാർത്ത കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾ അതിന് വാർത്തയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് പറയാണോ? നിങ്ങൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ നിങ്ങളെ മനസ്സിലുള്ള വർഗീയത ജനങ്ങളുടെ മുൻപിലോട്ട് എത്തിക്കുന്ന ഒരാളായിട്ടാണ് നിങ്ങളെയൊക്കെ ഞങ്ങൾ കാണുന്നത്. ബുദ്ധി വിവരമുള്ള ആൾക്കാർ അങ്ങനെ കാണൂ. അല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ, അവർ വിചാരിക്കുന്ന ഇയാൾ പറയുന്ന വാർത്തയാണെന്നാണ്. നിങ്ങളൊക്കെ വാർത്ത പറയുന്നു എന്ന് പറയുന്നത് തന്നെ വാർത്ത പറയുന്ന ആളുകൾക്ക് അപമാനമാണ്.
അനുസരിച്ച് റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള മാമാ കൂട്ടിക്കൊടുപ്പ് മാധ്യമങ്ങൾ
എടാ, ഇയാളെന്താണ് ഈ പറയുന്നത്? റിപ്പോർട്ടർ ചാനൽ മാമാ മാധ്യമം കൂട്ടിക്കൊട്ടു അല്ലേ? ഇയാളുടെ വീഡിയോ ഒക്കെ കാണുന്ന ആളുകൾക്ക് ഇതാണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. അതായത് കുറെ വർഗീയത പറയും, കുറെ തെറി പോലത്തെ വാക്കുകളും പറയും. ഇതാണ് ഇവനെ പോലുള്ള ആൾക്കാരൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് വരുന്നത്, വർഗീയത തുപ്പാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം.
ഈ വാഹനത്തിലെ തടിക്കഷ്ണങ്ങൾ അത് കള്ളത്തടിയാണോ അതല്ലെങ്കിൽ അത് രേഖകൾ കുറച്ച് കാണിച്ചിരുന്നോ കള്ളക്കണക്ക് കാണിച്ചാണോ കൊണ്ടുവന്നത് എന്നുള്ള ഒരുപാട് ആരോപണങ്ങൾ എന്തായാലും മനാഫിനെതിരെ അദ്ദേഹത്തിനെതിരെ നിലകൊള്ളുന്നുണ്ട്.
അല്ലാതെ ഇയാളെന്താണ് ഈ പറയുന്നത്? മനാഫ് arjun ന്റെ കയ്യിൽ കൊടുത്തു വിട്ട ലോറിയിലുള്ള മരത്തിന്റെ തടിയുടെ ബില്ല് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അത് കള്ളത്തടിയാണെന്നൊക്കെ പറയണമെങ്കിൽ ഇയാളുടെ മനസ്സിലുള്ള വർഗീയത എത്രമാത്രമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. മനാഫ് എന്നുള്ള പേര് അതാണ് ഇയാൾക്ക് പ്രശ്നമായിട്ടുള്ളത്. അല്ലാന്ന് നിങ്ങൾ ആരെങ്കിലും പറയോ? അങ്ങനെ പറയാൻ പറ്റൂല. കാരണം ഇതിൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് അങ്ങനെ തന്നെയാണ്. ഇത് തന്നെയാണ് നമ്മൾ ഇയാളുടെ യൂട്യൂബ് ചാനലിലൂടെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അമ്മാതിരി വർഗീയവാദിയാണ് ഇതൊക്കെ. പറഞ്ഞറിയിക്കാൻ പറ്റൂല, വാക്കുകളില്ല, അമ്മാതിരി വർഗീയവാദി തന്നെ.
സത്യസന്ധമായ കാര്യങ്ങളിലുള്ള സമയം ഇതല്ല.
കാരണം കർണാടകയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അധികാരികളുമായി ബന്ധപ്പെട്ട് എനിക്കിന്ന് സംസാരിക്കാൻ അവസരം കിട്ടി.
കർണാടകയിലുള്ള അധികാരികളോട് സംസാരിക്കാനുള്ള അനുവാദം കിട്ടുമല്ലോ ഇയാൾക്ക്. എന്താരെങ്കിലും വിശ്വസിക്കുക? കാരണം ഇയാൾക്ക് കന്നഡ സംസാരിക്കാൻ അറിയോ? എനിക്ക് തോന്നുന്നില്ല. ഇയാളെ കണ്ടിട്ട് മലയാളം തന്നെ ഒതിയാർക്കത്തിൽ സംസാരിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. വർഗീയത പറയാൻ വേണ്ടി മാത്രം വായി തുറക്കുന്ന ഒരാൾ.
മനാഫിന്റെ ആ പ്രവൃത്തിയെ ഒരിക്കലും നമ്മൾ ചെറുതായി കാണുന്നില്ല. അദ്ദേഹത്തെ പോലെയുള്ള മനക്കെട്ടിയുള്ള ആളുകൾക്ക് തന്നെയെ ഇത്തരത്തിൽ അത് വിടാതെ നിന്നുകൊണ്ട് എഴുപത്തി ഒന്ന് ദിവസത്തിന് ശേഷമാണെങ്കിലും ഇതിനൊരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അത്
ഇയാൾ ഇപ്പോൾ മനാഫിനെ ഇങ്ങനെ പൊക്കി പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇതിന്റെ മുൻപൊക്കെ മനാഫിനെ വിമർശിച്ചുകൊണ്ട് ഇയാൾ ഇഷ്ടം പോലെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസിന്റെ അടിയിലൊക്കെ ഒക്കെ വരുന്ന കമന്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇയാളെ പോലുള്ള ആൾക്കാരെ ജനങ്ങൾ എത്ര വെറുക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാവും.
ഇസ്ലാമിക
എന്ത് ഇസ്ലാമിക സംഗീതം കേട്ടോ ഇത്.
ഇസ്ലാമിക
ഇസ്ലാമിക അല്ല, ഇസ്ലാമിക അങ്ങനെ പറ. എന്തിനാ വാ എന്നെല്ലാം പറയുന്നല്ലേ? ഏ
ഇപ്പോ ഇസ്ലാമിക നാമധാരികൾ, അത് ഞാൻ കൂട്ടത്തോടെ പറയുന്നില്ലെങ്കിൽ പോലും
ഇസ്ലാമിക നാമധാരികളെ കുറിച്ച് കൂട്ടത്തോടെ പറയുന്നില്ലെങ്കിലും നിങ്ങളതിന് ഇസ്ലാമിക നാമധാരികളെ കൂട്ടത്തോടെ വിമർശിക്കാറില്ല എന്ന് ഞങ്ങൾക്ക് പണ്ടേ അറിയാലോ. കാരണം നിങ്ങളുടെ മനസ്സിൽ വർഗീയത എന്ന് പറയുന്ന സംഭവം ഇല്ലാലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റൊരു മതത്തിലുള്ള ആളുകളെ കാണുമ്പോൾ കൂട്ടത്തോടെ വിമർശിക്കാൻ തോന്നൂല.
പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇസ്ലാം നാമധാരികൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് വലിയ സംഭവമാക്കി പ്രചരിപ്പിക്കുക.
എടാ, ഇയാളെന്താണ് ഈ പറയുന്നത്? കേരളത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം പേരുള്ള ഒരാൾ എന്തെങ്കിലും നല്ലത് ചെയ്തു കഴിഞ്ഞാൽ പ്രചരിപ്പിക്കാൻ ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. അതിപ്പോ ഇസ്ലാം മതത്തിലുള്ള ആളുകൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമല്ല അങ്ങനെ പ്രചരിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കി, നിങ്ങൾക്കത് ചിന്തിക്കാനുള്ള കഴിവില്ലേറ്റാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്. ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ഏത് മതക്കാരനാണെങ്കിലും ചെയ്യുന്ന നല്ല പ്രവൃത്തിയാണെങ്കിൽ മലയാളികൾ ഒന്നടങ്കം അവരെ സപ്പോർട്ട് ചെയ്യും. അതാണ് മലയാളികൾ. നിങ്ങളൊന്നും സത്യം പറഞ്ഞാൽ കേരളത്തിൽ ജനിക്കേണ്ട ആളല്ല. നിങ്ങൾ വല്ല ബീഹാറിലോ വർഗീയത മൂത്ത് നിൽക്കുന്ന ആളുകളുടെ ഇടയിൽ ജനിക്കേണ്ട ആളാണ് നിങ്ങൾ.
എന്നാൽ ക്രിസ്ത്യൻ ആയാലോ ഹിന്ദു ആയാലോ അവർക്ക് എന്ത് സംഭവിച്ചാലും അത് ലളിതവൽക്കരിച്ചുകൊണ്ട് അത് ആരും അറിയാത്ത രീതിയിൽ ഒതുക്കി തീർക്കുക എന്നൊരു അവസ്ഥയുണ്ട്.
എടാ, ഇങ്ങനെയൊക്കെ പച്ച വർഗീയത സോഷ്യൽ മീഡിയയിൽ തുപ്പുന്നത് കേട്ടിട്ട് ആരും പ്രതികരിക്കുന്നില്ലേ? കേസൊന്നും എടുക്കാൻ ആരും ഇല്ല ഇവിടെ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. മുസ്ലിം നാമധാരിയാണെങ്കിൽ അവനെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാരുണ്ടാവും. അതേ സ്ഥാനത്ത് മറ്റു മതക്കാരാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾ പറഞ്ഞുകൊണ്ട് വന്നതിന്റെ പേര് ഷോർട്ടാക്കിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത എന്ന് തന്നെയല്ലേ? എല്ലാം നിങ്ങൾ ആരും പറയണ്ട. കാരണം ഇയാൾ ഇപ്പൊ തുപ്പിയത് വർഗീയതാണ്. മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും അവനൊരു മനുഷ്യനാണെങ്കിൽ അവൻ ചെയ്യുന്ന നന്മ പ്രവൃത്തിയാണെങ്കിൽ എല്ലാ മതത്തിലുള്ള ആൾക്കാരും അവനെ സപ്പോർട്ട് ചെയ്യും.
കൊല്ലപ്പെടുന്നത് ഹിന്ദുവും ക്രിസ്ത്യാനിയുമാണെങ്കിൽ അവർക്കൊരു നീതിയും മുസ്ലിം ആണെങ്കിൽ മറ്റൊരു നീതിയുമാണെന്ന്
ഇയാൾ പറഞ്ഞുകൊണ്ട് വന്നത് നമ്മുടെ സംസ്ഥാന സർക്കാർ മുസ്ലിംസിന് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ ഇവിടെയുള്ള മുസ്ലിംസിന് കൂടുതലായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടെന്ന്?
ഇടത്തോടുകൂടി തന്നെ കൈവിലങ്ങുകളാണെങ്കിൽ കൈവിലങ്ങുകൾ, ജയിലുകളാണെങ്കിൽ ജയിലുകളായി തന്നെ നേരിട്ട് തന്നെ മുന്നോട്ട് പോയിട്ടുള്ള പാരമ്പര്യമാണ് നമ്മൾക്കുള്ളത്. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല.
നിങ്ങൾ തീയിൽ കുരുത്തതാണെന്നോ? അത് ഞാനൊരിക്കലും വിശ്വസിക്കില്ല. കാരണം നിങ്ങൾ ചാണകത്തിൽ കുരുത്തതാണ്. നിങ്ങൾ എന്തിനാണ് കൈവിലങ്ങിട്ടിട്ട് ജയിലിലോട്ട് പോയത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. പച്ച വർഗീയത തുപ്പിയതിനെ കൊണ്ടല്ലേ? പിന്നെ നിങ്ങൾ എങ്ങനെയാ തീയിൽ കുരുത്തതാവാൻ? നിങ്ങൾ നിങ്ങളൊക്കെ സത്യത്തിലുണ്ടല്ലോ തീയിലല്ല കുരുത്തത്, ചാണകത്തിൽ കുരുത്തതാണ്.
അമ്മയ്ക്ക് ആ മകനെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ ത്യാഗോജ്ജലമായിട്ടുള്ള പ്രവർത്തനങ്ങളെ നമ്മൾ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. ഇത്ര
ഇയാൾ പറഞ്ഞുകൊണ്ട് വന്നത് മനാഫിനെ കുറിച്ചാണ്. അതായത് ഒരു മുസ്ലിം നാമധാരിയെ കുറിച്ച് നല്ലത് പറഞ്ഞു. ഇതൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചോ, കാരണം ഇതേപോലത്തെ ഇനി പറയുന്നത് കേൾക്കൂല. വർഗീയത പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനിടെ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാണ്. മനാഫിന് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ടെന്ന്. എന്തായാലും കോമഡി തന്നെ കേട്ടോ ഇയാള്.
നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.
അവസാനം പറഞ്ഞ വാക്കുകൾ എനിക്കിഷ്ടപ്പെട്ടാ. ജയ് ഹിന്ദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ വിജയിക്കട്ടെ എന്ന്, ഏഹ് ജയ് ശ്രീരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയ് ശ്രീരാമും വിജയിക്കട്ടെ എന്ന്. ഇത് രണ്ടും ചെയ്തോട്ടെ. നിങ്ങൾ വർഗീയത പറയുന്നതൊന്ന് കുറക്കണം. നിർത്താൻ പറ്റൂല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും ഒന്ന് കുറക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കുക. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക്.
നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.
അവരിൽ ചാണകമുണ്ട്. അപ്പോൾ ഈ ചാണകം എന്ന് പറഞ്ഞാൽ ഞാനും ചാണകം, നിങ്ങളും ചാണകം. ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാണകമാകാം. ഇന്നത്തെ കാലത്ത് എന്താണ് sangi ചാണകമുണ്ട്.